നമസ്കാരം. നമുക്കൊന്ന് പുതിയൊരു വിഷയത്തിലേക്ക് വരാം. അതായത് നമ്മുടെ ഗതാഗത വകുപ്പ് കമ്മീഷണർ കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവ് പുറത്തിറക്കുകയുണ്ടായി. അത് നമ്മളെ പോലുള്ളവർക്ക് വളരെയധികം അനുകൂലമായിട്ടാണ് ആ നിയമം വന്നത്. പഴയ നിയമം ഉണ്ടായിരുന്നു, അതിൽ ചെറിയൊരു മാറ്റം വരുത്തുകയാണ് ഉണ്ടായത്. മാറ്റം വരുത്തുക എന്ന് വെച്ചാൽ ഒരു 12 ഇനം കുറ്റകൃത്യങ്ങൾക്ക് മാത്രമേ ഇനി വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിഴ ഈടാക്കാൻ പാടുള്ളൂ. സാധാരണ വരുന്ന, നമ്മളൊരു വാഹനത്തിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ സാധാരണ വരുന്ന ഒരു ചില പിഴ ചുമത്താൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനൊന്നും ഇനി ഒരു ക്യാമറയിൽ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ക്യാമറയിൽ ഒരു ഫോട്ടോ എടുത്തിട്ട് അതങ്ങോട്ട് ഈ ചെല്ലാൻ ഇതിന് സൈറ്റിലോട്ട് അങ്ങോട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കും. അതിനകത്ത് ആ വണ്ടി എടുക്കുമ്പോഴേ, വണ്ടിയുടെ ഫോട്ടോ എടുക്കുമ്പോൾ ആ വണ്ടി നമ്പർ ഉൾപ്പെടെ കിട്ടും. ആ വണ്ടി നമ്പർ വെച്ചിട്ട് അതിൻ്റെ സകല ഡീറ്റെയിൽസും അങ്ങോട്ട് എടുക്കുവന്മാർ. അതായത് പോലീസ് അല്ലെങ്കിൽ MVD വാഹനം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഫോട്ടോ എടുക്കും. അപ്പോഴാ വണ്ടി നമ്പർ എന്തായാലും അതിൽ ഉണ്ടാവുമല്ലോ. ആ വണ്ടി നമ്പർ വെച്ചിട്ട് അവര് അവരുടെ സൈറ്റിൽ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുമ്പം വണ്ടിക്ക് എന്തെല്ലാം പിഴകൾ അതുവരെ ഉണ്ടോ, അതായത് നിയമലംഘനങ്ങളുണ്ടോ, അതെല്ലാം അങ്ങോട്ട് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചിട്ട് അതിനെല്ലാം കൂടെ പിഴ അങ്ങോട്ട് അടിച്ചങ്ങോട്ട് വെച്ചു കൊടുക്കും. അതൊന്നും ഇനി വേണ്ട എന്നങ്ങോട്ട് പറഞ്ഞു നമ്മുടെ ഗതാഗത കമ്മീഷണർ. അത് എന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ്. ഒരു 12 ഇനം കുറ്റകൃത്യങ്ങൾക്ക് മാത്രമേ ഇനി പിഴ ചുമത്താൻ പറ്റുള്ളൂ ഫോട്ടോ എടുത്തിട്ട്. അതായത് ഗതാഗത നിയമലംഘനം ക്യാമറ വഴി പിഴ ഇനി 12 കുറ്റങ്ങളിൽ മാത്രം. ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഗതാഗത കമ്മീഷണർ. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ഈ ഉദ്യോഗസ്ഥന്മാർ മൊബൈലിൽ ഫോട്ടോ എടുത്തിട്ട് മുമ്പ് പറഞ്ഞ പോലെ ഈ വണ്ടിയുടെ നമ്പർ അങ്ങോട്ട് വെച്ചിട്ട് ഈ പിഴ ചുമത്തുന്ന ഇടപാട് ഈ ചെല്ലാൻ വഴി എല്ലാ നിയമലംഘനങ്ങൾക്കും ഉദ്യോഗസ്ഥർ പിഴ ചുമത്തുന്നതോടുകൂടിയാണ് നമ്മുടെ ഗതാഗത കമ്മീഷണർ ഈ വിഷയത്തിൽ ഇടപെട്ടത്. എന്തായാലും നന്നായി. അതിന്റെ കാര്യങ്ങൾ നമുക്കൊന്ന് അല്പം ഒന്ന് വിശദമായിട്ടൊന്ന് നോക്കാം. വാഹനത്തിന് ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാതിരിക്കുക, രജിസ്ട്രേഷൻ ഫിറ്റ്നസ് കാലാവധി കഴിയുക, അതായത് നമ്മൾ വണ്ടിയുടെ ബുക്കും പേപ്പറും എന്ന് പറയും, അതിനകത്ത് രജിസ്ട്രേഷൻ ഫിറ്റ്നസ് 15 വർഷം കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്, അതാണ് ഫിറ്റ്നസ്. പിന്നെ ഇൻഷുറൻസ്, ഓരോ വർഷവും നമ്മളൊരു വാഹനത്തിന് ഇൻഷുറൻസ് എടുത്തിരിക്കണം. പുതിയ വാഹനങ്ങൾക്ക് ഏകദേശം ഒരു 5 വർഷം വരെ ഇൻഷുറൻസ് ഉണ്ടാവും, ഫുൾ കവർ ഉണ്ടാവും. 5 വർഷം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ആ ഇൻഷുറൻസ് പുതുക്കേണ്ടതാണ് വർഷാവർഷം. ടാക്സി വാഹനങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. വാഹനങ്ങൾക്ക് ഈ ഇൻഷുറൻസ് പുതുക്കേണ്ടതാണ്. വാഹനങ്ങളുടെ സീറ്റിനനുസരിച്ചായിരിക്കും ആ പുതുക്കൽ പിന്നെ റേറ്റ് ഈടാക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് പുതുക്കിയിരിക്കണം. പുതുക്കിയിട്ടില്ലെങ്കിലും അതിൽ പിഴ ചുമത്താൻ പാടില്ല. വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം ഫോട്ടോ എടുത്തിട്ട്, അതായത് വാഹനത്തിന്റെ ഇൻഷുറൻസ് ഫിറ്റ്നസ് ഇല്ലാതിരിക്കുക, രജിസ്ട്രേഷൻ ഫിറ്റ്നസ് ഇല്ലാതിരിക്കുക. പിന്നെ ഒരു PUC certificate ഉണ്ട്, പുക പരിശോധന സർട്ടിഫിക്കറ്റ്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്. അത് ചിലപ്പോൾ നമ്മളൊക്കെ അങ്ങ് മറന്നുപോകും. പിന്നെ പിന്നീട് എടുക്കാം പിന്നീട് എടുക്കാമെന്ന് വിചാരിച്ച് ദിവസങ്ങളങ്ങ് കടന്നു പോകും. പിന്നെ ചിലപ്പം വീട്ടിൽ നമ്മൾ കുറേ നാളുകൊണ്ട് വണ്ടി വെച്ചിരിക്കുന്നതായിരിക്കും. ആ വണ്ടിക്ക് നമുക്ക് പുക പരിശോധിക്കാനുള്ള കൊണ്ടുപോകാനുള്ള സൗകര്യം കിട്ടിക്കാണില്ല. ചിലപ്പോൾ ഇനി പുക ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഒരു PUC test എടുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഘട്ടത്തിലായിരിക്കും ചിലപ്പോൾ ഒരു ഫോട്ടോ എടുക്കുന്നത്. അപ്പോഴും നമ്മൾ ഈ പണം അടച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ PUC certificate നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മിക്കവാറും ഇപ്പൊ ഇനിയിപ്പോ എടുക്കുന്ന പിന്നെ ആ ഒരു സെന്ററുകളിൽ നിന്നൊക്കെ നമുക്ക് SMS വരാറുണ്ട്, തീരുമ്പോഴത്തേക്ക് അലേർട്ട് വരാറുണ്ട്. അതങ്ങോട്ട് മനസ്സിലാക്കിയിട്ട് ഏകദേശം ഒരു വർഷം ആകുമ്പോഴത്തേക്കും എടുക്കുക. അതായത് BS6 വാഹനങ്ങൾക്കാണ് ഇപ്പോൾ ഒരു വർഷം കിട്ടുന്നത്. BS6-ന് മുമ്പുള്ള BS5, 4, 3 ഇതിനൊക്കെ 6 മാസത്തേക്കേ കിട്ടുകയുള്ളൂ. ഇപ്പോൾ BS6 വാഹനങ്ങൾക്കും അത് കഴിഞ്ഞ് വരുന്ന വാഹനങ്ങൾക്കും ഒക്കെ ഒരു വർഷം എന്തായാലും ഫിറ്റ്നസ് തരുന്നുണ്ട് PUC certificate. അത് കൃത്യമായി ഒന്ന് എടുത്തു വെക്കുക. അത് എടുത്തു വെച്ചാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല. ഈ ഒരു MVD ഉദ്യോഗസ്ഥനെ പോലീസോ ആദ്യം കണ്ടാൽ ചോദിക്കുന്നത് പിന്നെ ഈ പുക പരിശോധിച്ച ടെസ്റ്റാണ്, പൊല്യൂഷൻ ഉണ്ടോന്നാണ് ചോദിക്കുന്നത്. ചിലപ്പോൾ ഒരു അസഭ്യം പറഞ്ഞിട്ടായിരിക്കും ചോദിക്കുന്നത്. അതൊക്കെ പണ്ടായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും പോലീസുകാർ അങ്ങനെ ഉന്നയിക്കുന്നില്ല. എന്നാലും ചിലപ്പോൾ അവരങ്ങനെയാണ് അവർ പഠിച്ചു വെച്ചിരിക്കുന്നത്, പഴയ പോലീസുകാരൊക്കെ. ഇപ്പോഴൊക്കെ കയറുന്ന ചെറുപ്പക്കാരായ ചില പോലീസുകാരൊന്നും കുഴപ്പമില്ല. MVD department ആയാലും അവരൊക്കെ മാന്യതയോടുകൂടി തന്നെയാണ് പെരുമാറുന്നത്. വാഹനം കൈ കാണിച്ച് നിർത്തി അതിനടുത്തേക്ക് ചെന്നൊക്കെ ആണ് പരിശോധന നടത്തേണ്ടത് എന്ന് ഈ നിയമത്തിലുണ്ട്. പക്ഷെ അതൊന്നും അവർ പാലിക്കുന്നില്ലെങ്കിലും വണ്ടി കൈ കാണിച്ച് നിർത്തിയിട്ട് അവരെന്തായാലും അല്പം മാന്യതയോടുകൂടിയൊക്കെ ഇടപെടുന്നുണ്ട്. അതെന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ്.
അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ഫിറ്റ്നസ്, അതുപോലെ പുക PUC certificate, പിന്നെ അതുപോലെ ഇൻഷുറൻസ്, ഇത് ഇത്രയും മസ്റ്റാണ്, വേണ്ടതാണ്. മൊബൈലിൽ ചിത്രങ്ങളെടുത്ത് വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മൊബൈലിൽ ചിത്രങ്ങളെടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ പിഴ ചുമത്തരുതെന്നാണ് കർശന നിർദ്ദേശം പ്രത്യേകം ഇവരോട് പറഞ്ഞിട്ടുള്ളത്, അതായത് ഗതാഗത കമ്മീഷണർ. പിന്നെ ഇവര് ഇതിന് പ്രത്യേകം പ്രത്യേകം ഈ ഫോട്ടോ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് പ്രത്യേകം പ്രത്യേകം ചെക്ക് റിപ്പോർട്ട് നൽകി പിഴയടയ്ക്കാം, അത് നമുക്ക് അടയ്ക്കാം. പിന്നെ അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് ഹെൽമറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നവരുടെ ചിത്രമെടുക്കാൻ വാഹനത്തിന്റെ രേഖകൾ കൂടി ഓൺലൈൻ പരിശോധിച്ച് മറ്റു കുറ്റങ്ങൾക്കും ഉദ്യോഗസ്ഥർ പിഴ ചുമത്തുന്നതാണ് സാധാരണയായി കണ്ടുവരുന്നത്. അതും ഈ പരാതിക്ക് ഇടയാക്കിയത് അതും കൂടിയാണ്. ടൂറിസ്റ്റ് വാഹനങ്ങളുടെ മുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ലഗേജ് കാരിയർ അതുണ്ടല്ലോ. നമ്മൾ ടൂറിസ്റ്റ് വാഹനം എന്ന് പറഞ്ഞാൽ ഈ ടാക്സി വാഹനങ്ങൾക്ക് ടൂറിസ്റ്റുകളെയൊക്കെ നമ്മൾ കയറ്റിക്കൊണ്ട് പോകുമ്പോഴത്തേക്ക് അവരുടെ എന്തെങ്കിലുമൊക്കെ ലഗേജ് ഉണ്ടാവും. ചിലപ്പോൾ ഈ എയർപോർട്ടിൽ നിന്ന് വരുന്ന, ഗൾഫിൽ നിന്ന് വരുന്ന ഒരാളെ തന്നെ നമുക്ക് വീട്ടിലേക്ക് എത്തിക്കണം. അപ്പോൾ അവർക്ക് എന്തായാലും ലഗേജ് ഉണ്ടാവും. വണ്ടിക്കകത്ത് വെക്കാൻ പറ്റില്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് മുകളിൽ വെക്കേണ്ടി വരും. അതിനൊരു ലഗേജ് കാരിയർ തീർച്ചയായിട്ടും വണ്ടിക്കൊക്കെ ഈ പ്രൈവറ്റ് അല്ല ടാക്സി വാഹനങ്ങൾക്ക് അത്യാവശ്യമാണ്. അതിനും പിഴ ഈടാക്കുന്നുണ്ട് ഈ MVD department ചിലരൊക്കെ. അപ്പൊ അതും പാടില്ലെന്നാണ് നമ്മുടെ MVD പറയുന്നത്. MVD അതായത് പിന്നെ ഗതാഗത വകുപ്പ് കമ്മീഷണർ പറയുന്നത്. അതൊന്നും ഈ പിഴ ഇനത്തിൽ വരുന്നതല്ല. ടാക്സി വാഹനങ്ങൾക്കാണ്, പ്രൈവറ്റ് വാഹനങ്ങൾക്കല്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവരുടെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പറയുന്നത് ഓഡിറ്റ്, ഇവർക്കൊരു ഓഡിറ്റ് ഉണ്ട്. ഓഡിറ്റ് പരാമർശത്തെ തുടർന്നാണ് ഒന്നിലധികം കുറ്റങ്ങൾക്ക് പിഴ ചുമത്തേണ്ടി വരുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. പിഴ ചുമത്തുമ്പോൾ ആ വാഹനത്തിന്റെ മറ്റ് ഗതാഗത ലംഘനങ്ങളും ഉദ്യോഗസ്ഥർ ഉറപ്പാക്കണമെന്ന് ഓഡിറ്റിൽ നിർദ്ദേശമുണ്ട്. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഇനി മുതൽ അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും നമ്മൾ ഈ ഇത്തരം കാര്യങ്ങൾ നമ്മൾ നിയമം പാലിക്കേണ്ടവരാണ്, പാലിച്ചിരിക്കണം. പുക പരിശോധിച്ച് ആ സർട്ടിഫിക്കറ്റ് തീർച്ചയായും വെക്കുക. പിന്നെ ഈ ഹെൽമറ്റ് മുൻപിലും പുറകിലും ഇരിക്കുന്ന ആളും രണ്ടുപേരും തീർച്ചയായും വെക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അവർ ഫോട്ടോ എടുത്ത് അതിൽ അവർക്ക് പിഴ ഈടാക്കാം. വണ്ടി, അതായത് ടൂ വീലർ ആണെങ്കിൽ ടൂ വീലറിന്റെ നമ്പർ സഹിതം നമുക്ക് ക്യാമറയിൽ തെളിയണം. അത് ആർക്കും ചെയ്യാം, നിങ്ങൾക്കും ചെയ്യാം. ഇപ്പം ടൂ വീലറിൽ ഒരു രണ്ടുപേര് ഹെൽമെറ്റ് ഇല്ലാതെ പോകുന്നു, അല്ലെങ്കിൽ രണ്ടുപേരുണ്ട്, ഒരാൾ ഹെൽമെറ്റ് വെച്ചിട്ടില്ല എങ്കിൽ അതൊരു നിയമലംഘനം തന്നെയാണ്. അപ്പോൾ നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് എന്ത് ചെയ്യാം? മൊബൈലിൽ വെറുതെ ഒരു ഫോട്ടോ അങ്ങോട്ട് പകർത്തുക. വണ്ടിയുടെ നമ്പറും കൂടി വേണം, ക്ലിയർ ആയിട്ട് വായിക്കത്തക്കവണ്ണം തെളിഞ്ഞിരിക്കണം. എടുത്ത് പരിവാഹൻ സൈറ്റിലോട്ട് അങ്ങോട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അവരതിൻ്റെ ആധികാരികത പരിശോധിച്ചതിന് ശേഷം പിഴ കൊടുക്കുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും നമുക്കൊന്ന് വൈരാഗ്യം ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം കേട്ടോ. പക്ഷെ എന്നാലും വണ്ടിയുടെ നമ്പർ കൃത്യമായിട്ട് തെളിഞ്ഞിരിക്കണം, അതാണ് വേണ്ടത്. എന്നാലും അതവർ ആധികാരികത പരിശോധിച്ചതിന് ശേഷം മാത്രമേ ആ പിഴ ഈടാക്കുകയുള്ളൂ. അതൊക്കെ നല്ലത് തന്നെയാണ്. അങ്ങനെ ഈ നിയമലംഘനങ്ങൾ നമ്മൾ നടത്തുന്നത് സർക്കാർ ഒരു പിഴ നമുക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡബിൾ ഡബിളാണ്. ഹെൽമെറ്റ് ഇല്ലാതെ പോയാൽ 1000 രൂപയാണ് പിഴയടിച്ചു തരുന്നത്. ആ 1000 രൂപ അടയ്ക്കാനുള്ളവർ പെട്ടെന്ന് ആരെങ്കിലും വഴി കണ്ടാ കയറ്റിക്കൊണ്ട് പോകാം. അല്ലെങ്കിൽ ഒരു 2 ഹെൽമെറ്റ് ബൈക്കിൽ സൂക്ഷിക്കുക, അതാണ് വേണ്ടത്. ഇനി എന്ന് പറയുമ്പോൾ അടുത്ത ഈ 12 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതില് ഒന്ന് അമിത വേഗം തന്നെയാണ്. ചില ഹൈവേകളിലും ഗ്രാമീണ റോഡുകളിലും പഞ്ചായത്ത് റോഡുകളിലുമൊക്കെ ചില വേഗപരിധി നിശ്ചയിച്ചിട്ടുണ്ട് സർക്കാർ. ആ വേഗപരിധിയിൽ കൂടുതൽ സ്പീഡിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പിഴയടിച്ച് തരാം. ഹൈവേകളിൽ 80 വരെയൊക്കെ പോകാം. പിന്നെ ടു വീലർ ആണെങ്കിൽ 50 എല്ലായിടത്തും മിനിമം അല്ല മാക്സിമം വെച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പോകുന്നത് 80, 120 അതൊന്നും പാടില്ല. അതിൽ പോയാൽ അവരവരുടെ ഉത്തരവാദിത്തം, അതേ പറയാനുള്ളൂ. അത്രയും സ്പീഡിൽ പോയാൽ. പിന്നെ അത്രയും സ്പീഡിൽ പോകുമ്പോൾ സർക്കാർ പിഴയടിച്ചു തരും, ഉറപ്പാണ് MVD department. അപ്പോൾ ഒന്നാമത്തേത് എന്ന് പറയുമ്പോൾ അമിതവേഗം തന്നെയാണ്. രണ്ടാമത്തേത് അനധികൃത പാർക്കിംഗ് ആണ്. നമ്മളൊരു സ്ഥാപനത്തിൽ എന്തെങ്കിലും ബിസിനസ് സ്ഥാപനത്തിലോ മറ്റോ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ പോയാലോ എന്തെങ്കിലും വാങ്ങാൻ പോയാലോ കൊടുക്കാൻ പോയാലോ ഒക്കെ വാഹനത്തിൽ പോയിട്ട് സിറ്റിയൊക്കെ ആണെങ്കിൽ അവിടെ സൈഡിലൊന്ന് അല്പം ഒതുക്കി നിർത്താനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഒതുക്കി നിർത്തിയിട്ടാണ് കാര്യങ്ങളൊക്കെ സാധിച്ചു തരിക. ചിലപ്പോൾ അവിടെ നോ പാർക്കിംഗ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഫൈൻ അടിച്ചു തരാം. നോ പാർക്കിംഗ് ഏരിയകളിൽ പാർക്ക് ചെയ്താൽ തീർച്ചയായും ഫൈൻ അടിക്കാവുന്നതാണ്. മൂന്നാമത്തതായി ഹെൽമറ്റ് ഉപയോഗിക്കാതിരിക്കുക. അതായത് ടു വീലറുകളിൽ പോകുമ്പോൾ തീർച്ചയായും ഹെൽമറ്റ് ഉപയോഗിക്കേണ്ടത് തന്നെയാണ്. ഹെൽമറ്റ് ഇല്ലെങ്കിൽ ഒരു ഫോട്ടോയുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായും നിങ്ങൾക്ക് ഫൈൻ തരാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോ സർവ്വസാധാരണമാണ്. സാധാരണ ഒരു പൗരന് പോലും ടു വീലറിൽ ഹെൽമറ്റ് ഇല്ലാതെ പോയാൽ, ഇനി റൈഡറോ ബാക്കിലിരിക്കുന്ന ആളോ ഹെൽമറ്റ് ഇല്ലാതെ പോവുകയാണെങ്കിൽ തീർച്ചയായും ഒരു ഫോട്ടോ എടുത്തിട്ട് പരിവാഹൻ സൈറ്റിലോട്ട് അപ്ലോഡ് ചെയ്താൽ മതി. അവരതിൻ്റെ ആധികാരികത നോക്കിയിട്ട് ഫൈൻ അടിച്ച് തരും. അങ്ങനെ ഹെൽമറ്റ് ഇല്ലാതെ യാത്ര ചെയ്യാതെ ഇരിക്കുക. യാത്ര ചെയ്താൽ അവരവരുടെ ഉത്തരവാദിത്തമാണ്. അപകടങ്ങൾ സംഭവിച്ചാൽ നമ്മുടെ തലയ്ക്ക് ക്ഷതമേൽക്കും. പെട്ടെന്നുള്ള ക്ഷതം ചിലപ്പോൾ കോമ സ്റ്റേജിലൊക്കെ പോകാനുള്ള ഇടവരും. അങ്ങനെയുള്ള ഇട വരാതിരിക്കാൻ വേണ്ടി തീർച്ചയായും വണ്ടി ഓടിക്കുന്നവരും ബാക്കിൽ പുറകിലിരിക്കുന്നവരും തീർച്ചയായും ഹെൽമെറ്റ് ധരിക്കുക. 3 പേർ യാത്ര ചെയ്യാതിരിക്കുക. 2 പേരാണ് അനുവദനീയം. തീർച്ചയായും 2 പേർ പോവുക. ഇനി ഒരു കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും ക്യാമറക്കറിയില്ലല്ലോ അത് കുട്ടിയാണെന്ന്, അതും ഒരാളായിട്ടേ കണക്ക് കൂട്ടും. ക്യാമറ AI ക്യാമറയൊക്കെ ആണെങ്കിൽ. അങ്ങനെ 3 പേർക്കും കൂടിയൊക്കെ പറ്റി അടിച്ചു തരും. അത് ഒഴിവാക്കാൻ വേണ്ടി 3 പേർ യാത്ര ചെയ്യാതിരിക്കുക, തീർച്ചയായും ഹെൽമെറ്റ് ധരിക്കുക. അടുത്തത് നാലാമത്തത്, ചുവപ്പ് സിഗ്നൽ ലംഘിക്കുക. അറിയാമല്ലോ, റെഡ് സിഗ്നൽ ലംഘിച്ചു പോവുക എന്ന് പറയുമ്പോൾ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. മറ്റൊരാൾക്ക് പോകാനുള്ള വഴി തുറന്നു കൊടുക്കുമ്പോഴായിരിക്കും നമുക്ക് പോകാനുള്ള വഴി അടയ്ക്കുന്നത്. ആ സമയത്ത് നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായും അവിടെ അപകടം നടക്കുക തന്നെയാവും. അപ്പോൾ അങ്ങനെ റെഡ് സിഗ്നൽ ലംഘിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായും ഫൈൻ അടിച്ചു തരാം. ഇത് ഫോട്ടോയിൽ പതിഞ്ഞാൽ മാത്രം മതി. അടുത്തത്, വാഹനത്തിന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വിധത്തിൽ ഭാരം കയറ്റി പോവുക, ലോഡ് കയറ്റി പോവുക. രണ്ട് സൈഡിലേക്കും ചിലപ്പോൾ തള്ളി നിൽക്കും, വാഹനത്തിന്റെ രണ്ട് സൈഡിലേക്കും ലോഡ് കയറ്റുന്ന ലോഡ്, അത് ഒഴിവാക്കുക. അത് അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പിഴ വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ആ പിഴ ഒഴിവാക്കുക. തീർച്ചയായും വാഹനങ്ങളിൽ അനുവദിച്ചിട്ടുള്ള രീതിയിൽ മാത്രം ലോഡും അതുപോലെ ഭാരം കയറ്റുക, അത് തന്നെയുള്ളൂ മാർഗം. തീർച്ചയായും നിങ്ങൾക്ക് അതിന് ഫൈൻ വരാവുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. അത് പ്രൈവറ്റ് വാഹനമായിരുന്നാലും ടാക്സി വാഹനമായിരുന്നാലും ഇത് രണ്ടുപേർക്കും ഒരുപോലെ ബാധിക്കുന്ന നിയമം തന്നെയാണ്. ഈ ലോഡ് ഭാരം കയറ്റുന്ന വിധം രണ്ട് സൈഡിലേക്കും തള്ളി നിൽക്കത്തക്ക വിധത്തിൽ ഭാരം കയറ്റുകയാണെങ്കിൽ തീർച്ചയായും ഫൈൻ തരും എന്നാണ് അതിനർത്ഥം. അടുത്ത ആറാമത്തത് സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക. സീറ്റ് ബെൽറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പം പണ്ടൊന്നും ആരും ഇടത്തില്ലായിരുന്നു സീറ്റ് ബെൽറ്റ്. ഇപ്പം മസ്റ്റാണ്, എല്ലാവരും സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ വണ്ടിയിൽ നമ്മൾക്ക് ഒരു ഇരുചക്ര വാഹനങ്ങൾ ഒഴികെ മറ്റുള്ള വാഹനങ്ങളിൽ പോകുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണം എന്നാണ് നിയമം. ആ നിയമത്തെ ലംഘിക്കുമ്പോൾ തീർച്ചയായും നമുക്കൊരു ഫൈൻ കിട്ടാവുന്നതാണ്. ക്യാമറയിൽ എടുക്കുന്ന ഫോട്ടോ മാത്രം മതി. ഫോട്ടോയുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായും ഫൈൻ വരുന്നതാണ്. സീറ്റ് ബെൽറ്റ് ധരിക്കുന്നതായിരിക്കും നമുക്കും യാത്രയ്ക്കും സുരക്ഷിതത്വം. വാഹനം പെട്ടെന്ന് പോയി മുന്നിലേക്ക് ഇടിക്കുകയാണെങ്കിൽ അത് നമ്മളെ ഒരു പരിധി വരെ മുന്നോട്ടുള്ള ആ ത്രസ്റ്റ് അല്പം ഒഴിവാക്കാൻ സാധിക്കും. സീറ്റ് ബെൽറ്റ് ഇവിടുന്ന് ഈസിയായി പതുക്കെ പിടിച്ചിട്ട് അങ്ങോട്ട് ഇടുക. പെട്ടെന്ന് വെട്ടിച്ച് പിടിച്ചാൽ അത് വരില്ല. അതാണ് അതിന്റെ സിസ്റ്റം. പതുക്കെ ഇങ്ങോട്ട് പിടിക്കുക, ഇങ്ങോട്ട് ഇടുക, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും വണ്ടി ഓടിക്കുന്നവർക്കും കൂടെ ഇരിക്കുന്നവർക്കും അനുഭവപ്പെടുന്നില്ല. വണ്ടി ഓടിക്കുന്ന ആൾ മാത്രം സീറ്റ് ബെൽറ്റ് ഇട്ടാൽ പോരാ, കൂടെ ഇരിക്കുന്ന ആളും ഇടണം. ഇപ്പോൾ കാറിലൊക്കെ സഞ്ചരിക്കുകയാണെങ്കിൽ ബാക്കിലിരിക്കുന്ന ആളും തീർച്ചയായും സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണം എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. ഇല്ലെങ്കിൽ ഫൈൻ ഈടാക്കാവുന്നതാണ്. അടുത്തത് ലൈൻ ട്രാഫിക് ലംഘനം. അതായത് വേണ്ടാത്ത സ്ഥലങ്ങളിൽ ഓവർടേക്ക് ചെയ്യുക. ചില സ്ഥലങ്ങളുണ്ട് ഓവർടേക്ക് ചെയ്ത് കൂടാത്തത്. ഈ പെട്ടെന്ന് അപകടങ്ങൾ വരുന്ന സ്ഥലങ്ങളിൽ പ്രത്യേകം മാർക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ഓവർടേക്ക് ചെയ്യാതിരിക്കുക. ആ ലൈനിൽ പോകാൻ അനുവദിച്ചിട്ടുള്ള അതേ ലൈനിൽ കൂടി പോവുക, മറ്റുള്ള ലൈനുകളിലേക്ക് ചേഞ്ച് ചെയ്യാതിരിക്കുക. അങ്ങനെയൊക്കെയാണ്. ഇത് സിറ്റികളിൽ മാത്രമാണ്, ഗ്രാമീണ റോഡുകൾ അത് ഉണ്ടായിരിക്കുന്നതല്ല. എന്തായാലും അതിന് ഒരു ഫൈനുണ്ട് ലൈൻ ലംഘിച്ചാൽ. അടുത്തത് ചരക്ക് വാഹനങ്ങളിൽ മറ്റു യാത്രക്കാരെ കൊണ്ടുപോകുന്നത്. അതായത് ചരക്ക് വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കൊമേഴ്ഷ്യൽ വാഹനങ്ങളാണ്. അതിൽ യാത്രക്കാരെ അനുവദിക്കുന്നതല്ല. ഡ്രൈവർ അല്ലാതെ ചില വാഹനങ്ങളിൽ, ഹെവി വാഹനങ്ങളിൽ ക്ലീനറെയും കൂടി ഉൾപ്പെടുത്താം. ഡ്രൈവർ, ക്ലീനർ അല്ലാതെ മൂന്നാമതൊരാൾ പാടില്ല എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. അതും ക്യാമറയിൽ പതിഞ്ഞാൽ നിയമലംഘനം തന്നെയാണ്, ഫൈൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതും തീർച്ചയായും ഒഴിവാക്കേണ്ടത് തന്നെയാണ്. അടുത്തത് നമ്പർ പ്ലേറ്റുകളിലുള്ള ക്രമക്കേട്. നമ്പർ പ്ലേറ്റ് എന്ന് പറയുമ്പോൾ ഒരു വണ്ടിയുടെ സുപ്രധാന ഘടകം തന്നെയാണ്. അതായത് മറ്റുള്ളവർക്ക് തിരിച്ചറിയാനുള്ള ഒരു സംവിധാനമാണ് വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് എന്ന് പറയുന്നത്. ആ നമ്പർ പ്ലേറ്റിൽ അക്ഷരങ്ങൾ മാഞ്ഞു പോവുകയോ അല്ലെങ്കിൽ മറഞ്ഞിരിക്കത്തക്ക വിധത്തിൽ എന്തെങ്കിലും ലോഡ് ഭാരം കയറ്റുകയോ ലോഡ് കയറ്റുകയോ അല്ലെങ്കിൽ നമ്പർ പ്ലേറ്റ് മറ്റുള്ളവർക്ക് കാണാൻ വയ്യാത്ത വിധത്തിൽ മറച്ചു വെച്ചിരുന്നാലൊക്കെ ഈ നമ്പർ പ്ലേറ്റിന്റെ അഭാവം മൂലം ഒരു ഫോട്ടോ എടുത്ത് ആരെങ്കിലും പരിവാഹൻ സൈറ്റിലൊന്ന് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫൈൻ വരുന്നതാണ്. ഇത് AI camera കണ്ടുപിടിക്കാം, അതിലും ഫൈൻ വരാം. അതുകൊണ്ട് കൃത്യമായും പഴയ നമ്പർ പ്ലേറ്റുകൾ ഉപയോഗിക്കുന്നവർ കൃത്യമായും വെള്ള പ്രതലത്തിൽ കറുത്ത അക്ഷരങ്ങളാണ് എഴുതിയിരിക്കുന്നത്, അത് ഒന്നുകൂടി ബ്ലാക്ക് ചെയ്ത് ഉപയോഗിക്കുക, അതായിരിക്കും ബെറ്റർ. ഇനി ടാക്സി വാഹനങ്ങളാണെങ്കിൽ മഞ്ഞ പ്രതലത്തിൽ കറുത്ത അക്ഷരങ്ങളാണ്, അതും കൃത്യമായി ഉപയോഗിക്കുക, എങ്കിൽ മാത്രമേ ഫൈനിൽ നിന്ന് ഒഴിവാകാൻ പറ്റുകയുള്ളൂ. അടുത്തത് മൊബൈൽ ഫോൺ ഉപയോഗമാണ്. വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ ഫോണിൽ മെസ്സേജ് അയക്കുകയോ മൊബൈൽ ഫോണിൽ നോക്കിക്കൊണ്ട് വാഹനം ഓടിക്കുകയോ ഫോൺ ചെയ്തുകൊണ്ട് വാഹനം ഓടിക്കുകയോ ചെയ്താൽ തീർച്ചയായും ഫൈൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നിന്ന് തീർച്ചയായും ഒഴിവാക്കുക. നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഫോൺ ചെയ്തുകൊണ്ട് വണ്ടി ഓടിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്തുകൊണ്ട് വണ്ടി ഓടിക്കുകയോ ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മുടെ ശ്രദ്ധ വാഹനത്തിന്റെ ഡ്രൈവിങ്ങിൽ നിന്ന് ഫോണിലേക്ക് മാറുന്നതാണ്. ആ ഒരു നിമിഷത്തെ ശ്രദ്ധ മാറുന്നത് കൊണ്ട് നമുക്ക് സംഭവിക്കാൻ പോകുന്ന അപകടം, നമ്മുടെ കൂടെ ഇരിക്കുന്നവർക്കുണ്ടാകാൻ പോകുന്ന അപകടം എല്ലാം നമ്മൾ കണക്കിലെടുത്ത് ഒഴിവാക്കുക. പെട്ടെന്നുണ്ടാകുന്ന അപകടമാണ്. ഒരു സെക്കൻഡ് സമയം മതി നമ്മുടെ ശ്രദ്ധ ഒന്ന് മാറിപ്പോയാൽ മറ്റുള്ള വാഹനങ്ങളിലേക്ക് ചെന്നിടിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധ മൂലം മറ്റുള്ള വാഹനങ്ങൾ നമ്മുടെ വണ്ടിയിലേക്ക് വന്നിടിക്കുകയോ ചെയ്യാം. അതുമൂലം ജീവഹാനി തീർച്ചയായും സംഭവിക്കാം. നമ്മുടെ കുട്ടികൾക്കാണ് സംഭവിക്കുന്നതെങ്കിൽ തീരാ നഷ്ടമാണ്. അതുകൊണ്ട് തീർച്ചയായും വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. ഫൈൻ മാത്രമല്ല, ജീവഹാനിയും സംഭവിച്ചേക്കാം. ആ ഒരു ഭയം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അടുത്തത് മഞ്ഞ വര ഉൾപ്പെടെയുള്ള റോഡിലെ മാർക്കിങ്ങുകൾ ലംഘിക്കുക. റോഡിലെ മഞ്ഞ വരകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് തീർച്ചയായും അതിൻ്റേതായ ഒരു സിഗ്നൽ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അത് പഠിച്ചിട്ടുള്ളവർക്ക് കൃത്യമായിട്ടും അറിയാവുന്നതാണ്. ചില റോഡുകളിൽ നടുക്ക് സെൻട്രലിലൂടെ ഒരു മഞ്ഞ ലൈൻ ഇട്ടിട്ടുണ്ടാവും. ചില റോഡുകളിൽ സെൻട്രലിലൂടെ രണ്ട് ലൈൻ ഇട്ടിട്ടുണ്ടാവും, മഞ്ഞ രണ്ട് ലൈൻ. അതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് കൃത്യമായി നോക്കി പഠിക്കുക. ചില റോഡുകളിൽ സൈഡിലേക്ക് സിക്സ് ആക്ക് ലൈനൊക്കെ ഇട്ടിട്ടുണ്ടാകും, സൈഡിൽ കൂടെ മഞ്ഞ ലൈൻ ഉണ്ടാവും. അതും ശ്രദ്ധിക്കുക. അതൊക്കെ ലംഘിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഫൈൻ വരുന്നതാണ്. അതിന് ക്യാമറ മതി. ക്യാമറ ഉപയോഗിച്ച് ആരെങ്കിലും ഫോട്ടോ എടുത്ത് റെക്കോർഡ് ചെയ്താൽ മാത്രം മതി. തീർച്ചയായും അതിൽ ഒരു ഫൈൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. മഞ്ഞ ലൈൻ എവിടെ കണ്ടാലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് വണ്ടി ഓടിക്കുക. അടുത്തത് സിഗ്നൽ ലംഘനം തന്നെയാണ്. ഒരു സിഗ്നലിൽ നമ്മൾ ചെല്ലുമ്പോൾ റെഡ് സിഗ്നലിലാണെങ്കിൽ തീർച്ചയായും നമ്മൾ റെഡ് സിഗ്നലിലാണെങ്കിൽ അത് മുന്നോട്ട് പോകാതിരിക്കുക. മുന്നോട്ട് പോയാൽ തീർച്ചയായും അപകടം സംഭവിക്കുന്നതാണ്. റെഡ് സിഗ്നൽ കട്ട് ചെയ്താൽ നിങ്ങൾക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള പിഴ അടയ്ക്കേണ്ടി വരും.
ഈ പിഴ അടയ്ക്കുന്നത് മാത്രമല്ല, ഇങ്ങനെ സിഗ്നൽ കട്ട് ചെയ്യുന്നത് മൂലം മറ്റുള്ളവരെയും നമ്മൾ അപകടപ്പെടുത്താനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള നിയമലംഘനങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് സർക്കാർ ഇങ്ങനെയുള്ള പിഴകൾ ഈടാക്കുന്നത്. അതുകൊണ്ട് സർക്കാരിനെ ഒരിക്കലും നമ്മൾ രക്ഷപ്പെടാൻ അനുവദിക്കരുത്. അതാണ് നമ്മൾ ചെയ്യുന്നത്. സർക്കാരിനെ രക്ഷപ്പെടാൻ അനുവദിക്കരുതെന്ന് പറയുമ്പോൾ ഈ MVD ഡിപ്പാർട്ട്മെന്റിനെ ഒരിക്കലും ലാഭത്തിലാക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. സർക്കാർ ഇപ്പോൾ തന്നെ 4 കോടിയിലധികം ലാഭത്തിലാണ് MVD department പോകുന്നത്. അത് AI ക്യാമറകളുടെ കൂടുതലായുള്ള പിഴ മൂലമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പിഴകൾ ഈടാക്കാൻ സർക്കാരിനെ കൊണ്ട് ഒരിക്കലും സമ്മതിക്കാതിരിക്കുക. അതാണ് നമ്മുടെ ധനലാഭം, മറ്റുള്ളവരുടെ ജീവനും ലാഭം, നമ്മുടെ ജീവനും ലാഭം. സർക്കാരിനെ കനപ്പിക്കണ്ട. പണമുണ്ടെന്ന് കരുതി ഒരു ഫൈനല്ലേ വരുള്ളൂ എന്ന് കരുതി നിയമങ്ങൾ ലംഘിക്കാതിരിക്കുക. അതാണ് മറ്റുള്ളവരുടെ ജീവൻ രക്ഷയ്ക്കുള്ള ഒരു കാര്യം. നമ്മുടെ ജീവൻ മാത്രം നോക്കരുത്, റോഡിലുള്ള മറ്റുള്ളവരുടെയും ജീവൻ തീർച്ചയായും നിങ്ങൾ കണക്കിലെടുക്കേണ്ടതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ സംഭവങ്ങൾ എന്ന് ഒന്നു മുതൽ നമുക്കൊന്നുകൂടി ഒന്ന് പറഞ്ഞു തരാം ഞാൻ എന്തൊക്കെയാണെന്ന്. അതായത് റോഡിലെ നിയമങ്ങൾ ക്യാമറയിൽ പതിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും പിഴ കിട്ടുന്ന ഈ 12 കാര്യങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. ഞാൻ ഇനി പറയുന്ന 12 കാര്യങ്ങളാണ് ഞാൻ ആദ്യം ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു. ഇനി അതിൻ്റെ 12 പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. അത് തീർച്ചയായും മനസ്സിൽ വെച്ചേക്കുക. ഒന്നാമതെന്ന് പറയുന്നത് അമിത വേഗം, രണ്ടാമത് അനധികൃത പാർക്കിംഗ്, മൂന്നാമത് ഹെൽമറ്റ് ധരിക്കാതിരിക്കുക, നാലാമത് ചുവപ്പ് സിഗ്നൽ ലംഘിക്കുക, അഞ്ചാമത് വാഹനത്തിന് പുറത്തേക്കുള്ള ചരക്ക് വാഹനങ്ങളിൽ ചരക്ക് കയറ്റുന്നത് ഏത് വാഹനങ്ങളിലായിരുന്നാലും അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ഫൈൻ വരുന്നതാണ്. ആറാമത് സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, ഏഴാമത് ലൈൻ ട്രാഫിക് ലംഘനമാണ്, അതും തീർച്ചയായും നോക്കേണ്ടതാണ്. എട്ടാമത് ചരക്ക് വാഹനങ്ങളിൽ യാത്രക്കാരെ പാസഞ്ചേഴ്സിനെ കയറ്റിക്കൊണ്ട് പോകുന്നത് തീർച്ചയായും നിയമലംഘനം തന്നെയാണ്. ഒൻപതാമത് നമ്പർ പ്ലേറ്റിലുള്ള ക്രമക്കേട്. പത്താമത് മൊബൈൽ ഫോൺ ഉപയോഗം, അതായത് വാഹനങ്ങൾ ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. 11ാമത് മഞ്ഞ വര ഉൾപ്പെടെയുള്ള റോഡിലെ മാർക്കിങ്ങുകൾ ലംഘിക്കുന്നത്. 12ാമത് സിഗ്നൽ ലംഘനം. അപ്പോൾ ഇത്രയുമാണ് സർക്കാരിന്റെ നിയമലംഘനങ്ങളായി കണക്ക് കൂട്ടുന്നത്. ഇത് ക്യാമറയിലെ ദൃശ്യങ്ങൾ നോക്കി നമുക്ക് ഫൈൻ കിട്ടുന്നതാണ്. ഇത്രയും ഈ 12 കാര്യങ്ങൾ. അതുകൊണ്ട് തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക വണ്ടി ഓടിക്കുമ്പോൾ. വണ്ടി ഓടിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ വണ്ടിയില്ലാത്ത ഒരു വീടുകളും നമ്മുടെ കേരളത്തിൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. ഒരു ഇരുചക്ര വാഹനമെങ്കിലും ഇല്ലാത്ത വീടുകൾ കുറവാണ്. അപ്പോൾ അത്രയും പേർക്കും ലൈസൻസ് ഉണ്ടാവും. ഈ ലൈസൻസ് കട്ടാകാതിരിക്കാനുള്ള പരിപാടികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള നിയമലംഘനങ്ങൾ തുടർച്ചയായി സംഭവിച്ചാൽ തീർച്ചയായും ലൈസൻസ് കട്ട് ചെയ്യുന്നതാണ്.
അപ്പോൾ ഈ ലൈസൻസിന്റെ വാല്യൂ നിങ്ങൾക്കറിയാമല്ലോ. ലൈസൻസ് കട്ട് ചെയ്താൽ പിന്നെ വണ്ടി ഓടിക്കാൻ പറ്റില്ല, അത്യാവശ്യത്തിന് ഒരു സ്ഥലത്തേക്ക് പോകാനും കഴിയില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ഫൈനിൽ നിന്ന് ഒഴിവാകാൻ പറ്റുകയുള്ളൂ. ഫൈൻ ധാരാളമായി ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അതാണ് MVD ഡിപ്പാർട്ട്മെന്റിന്റെ ഏക വരുമാനം. ആ വരുമാനത്തിന് നമ്മൾ കൂട്ടുനിന്ന് കൊടുക്കാതിരിക്കുക. സർക്കാർ രക്ഷപ്പെടട്ടെ എന്ന് പറയണ്ട, നമ്മൾ രക്ഷപ്പെട്ടാൽ മതി. അപ്പോൾ നമ്മുടെ ജീവനും മറ്റുള്ളവരുടെ ജീവനും ഹാനികരമാകത്തക്ക വിധത്തിൽ വണ്ടി ഓടിക്കാതിരിക്കുക. Driving carefully. അപ്പോൾ നമസ്കാരം.